ഹലോ ഫ്രണ്ട്സ്, മോഹൻലാലും സത്യൻ അന്തിക്കാടും ഒന്നിക്കുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ചിത്രത്തിന്റെ കഥയും കഥാപാത്രത്തിന്റെ പേരുമടക്കം നിർണായക വിവരങ്ങളാണ് പുറത്തായത്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്താനും വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ഓർമ്മിപ്പിക്കുന്നു. മലയാളി സിനിമാ പ്രേക്ഷകർ ഏറെ ആഘോഷിച്ചിട്ടുള്ള ഒരുപാട് കുടുംബ ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച കോംബോ ആണ് മോഹൻലാലും സത്യൻ അന്തിക്കാടും. സത്യൻ അന്തിക്കാടിന്റെ ചിത്രങ്ങളൊക്കെ അധികവും കുടുംബ ചിത്രങ്ങളാണ്. അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ചിത്രമായിരിക്കും ഹൃദയപൂർവ്വം എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഏറെ കാലത്തിന് ശേഷം കുടുംബ പശ്ചാത്തലത്തിലുള്ള നല്ലൊരു മോഹൻലാൽ ചിത്രം നമുക്ക് ലഭിക്കും. സന്ദീപ് ബാലകൃഷ്ണൻ എന്നാണ് ഈ ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. ഈ പേരിൽ ഇതിനു മുൻപ് ഒരു കഥാപാത്രത്തെ മോഹൻലാൽ അവതരിപ്പിച്ചിട്ടില്ല. അഖിൽ സത്യന്റേതാണ് ചിത്രത്തിന്റെ കഥ. ഒരു പുതിയ തിരക്കഥാകൃത്തിനെ കൂടി മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തുകയാണ് സത്യൻ അന്തിക്കാട്. ഈ ചിത്രത്തിലൂടെ ടി.പി. സോനുവാണ് ചിത്രത്തിന് കഥ ഒരുക്കുന്നത്. ഷോർട്ട് ഫിലിമുകളിലൂടെ കടന്നു വന്ന ടി.പി. സോനുവിന്റെ നൈറ്റ് കോൾ എന്ന ടെലിഫിലിമാണ് സത്യൻ അന്തിക്കാടിനെ അദ്ദേഹത്തിലേക്ക് ആകർഷിച്ചത്. സംവിധാനത്തിലും തിരക്കഥാരചനയിലും പരിശീലനം പൂർത്തിയാക്കിയ ആളാണ് ടി.പി. സോനു. അനൂപ് സത്യനാണ് പ്രധാന സംവിധാന സഹായി. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. ആശീർവാദ് സിനിമാസും സത്യൻ അന്തിക്കാടും ഒത്തുചേരുന്ന അഞ്ചാമത്തെ ചിത്രവുമാണ് ഹൃദയപൂർവ്വം. കഴിഞ്ഞ ചിത്രങ്ങളിലൊക്കെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരുന്നു. എന്നാൽ ഈ ചിത്രത്തെയും പ്രേക്ഷകർ സ്വീകരിക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ വിശ്വസിക്കുന്നത്. വളരെ പ്ലസന്റായ ഒരു ചിത്രമായിരിക്കും ഇതെന്നാണ് സത്യൻ അന്തിക്കാട് വ്യക്തമാക്കുന്നത്. നർമ്മവും ഇമോഷനും ഒക്കെ ഇഴചേർന്ന കഥാഗതിയിൽ ഒരു പൊടി മുറിപ്പാടിന്റെ നൊമ്പരം കൂടി കടന്നു വരുന്നത് ചിത്രത്തെ പ്രേക്ഷക മനസ്സിൽ ചേർത്ത് നിർത്താൻ ഏറെ സഹായകരമാകുമെന്നാണ് അണിയറക്കാരുടെ പ്രതീക്ഷ. മുളന്തുരുത്തി എരുവേലിയിലെ മനോഹരമായ ഒരു ബംഗ്ലാവിൽ തികച്ചും ലളിതമായ ചടങ്ങിൽ സത്യൻ അന്തിക്കാടും മോഹൻലാലും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചുകൊണ്ടാണ് ചിത്രത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് സിദ്ദിഖ്, ബി ഉണ്ണികൃഷ്ണൻ, ടി.പി. സോനു, അനു മുത്തേടത്ത്, ആന്റണി പെരുമ്പാവൂർ, ശാന്തി ആന്റണി എന്നിവർ ചേർന്ന് ഈ ചടങ്ങ് പൂർത്തീകരിച്ചു. സിദ്ദീഖും സബിത ആനന്ദുമാണ് ആദ്യ രംഗത്തിൽ അഭിനയിച്ചത്. മാളവിക മോഹനൻ നായികയാവുന്ന ഈ ചിത്രത്തിൽ സംഗീത, ലാലു ലെക്സ് എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാന താരം മുകേഷ് ആയിരുന്നു. എന്നാൽ മുകേഷിന് പകരം ഇപ്പോൾ സിദ്ദീഖാണ് ആ റോൾ കൈകാര്യം ചെയ്യുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും മോഹൻലാൽ കുറേ വർഷങ്ങൾക്കു ശേഷം താടിയെടുത്ത് അഭിനയിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. മലയാള സിനിമയ്ക്ക് ഹൃദയസ്പർശിയായ ഒരു കുടുംബ ചിത്രം കൂടി ലഭിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ ഈ ചിത്രത്തെ പ്രതീക്ഷയോടാണോ കാത്തിരിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് രേഖപ്പെടുത്താനും മറക്കരുത്.